ഏറ്റവും നല്ല മുസ്ലിം ആരാണെന്നുള്ള ചോദ്യത്തിന് മുഹമ്മദ് പറഞ്ഞ മറുപടി എന്താണെന്ന് കേട്ടോ. അതുകൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. അബുമൂസ നിവേദനം. അനുചരന്മാർ ഒരിക്കൽ നബിയോട് ചോദിച്ചു, ദൈവദൂതരെ, ആരാണ് മികച്ച മുസ്ലിം? തിരുമേനി അരുളി, ആരുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മുസ്ലിങ്ങൾ സുരക്ഷിതരാകുന്നുവോ അവനാണ്, അല്ലെങ്കിൽ അവൻ്റെ നടപടിയാണ് ഏറ്റവും മികച്ച മുസ്ലിം. സ്വഹീഹ് ബുഖാരി വോളിയം ഒന്ന് ബുക്ക് രണ്ട് ഹദീസ് നമ്പർ പത്തും പതിനൊന്നും ഇത് തന്നെയാണ്. സ്വഹീഹ് ബുഖാരി വോളിയം എട്ട് ബുക്ക് എഴുപത്തി ആറ് ഹദീസ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിലും ഇതേ ഹദീസ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല മുസ്ലിമിനുള്ള മാനദണ്ഡമായി മുഹമ്മദ് പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ആരുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മുസ്ലിങ്ങൾ സുരക്ഷിതരാകുന്നുവോ അവനാണ് ഏറ്റവും മികച്ച മുസ്ലിം. അതായത് ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിം ആക്രമിക്കരുത്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഒരു മുസ്ലിമിനെതിരെ മറ്റൊരു മുസ്ലിം യാതൊന്നും പറയരുത് എന്നുള്ളതും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ നാവിൽ നിന്ന് മറ്റേ മുസ്ലിം സുരക്ഷിതനാ